നമസ്കാരം. ഭാരതം ഇന്ന് പല മേഖലയിലും മുൻപന്തിയിൽ തന്നെയാണ്. I S ആർഒയിൽ കൈവരിക്കുന്ന നേട്ടങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സാഹചര്യമാണ്. എന്നാൽ ഈ അവസരത്തിൽ തന്നെ ഇപ്പോൾ artificialinteligence, green skills എന്നിവയുൾപ്പെടെ ഭാവിയിലെ ജോലികൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാര്യത്തിൽ Q S World Future Skills Index രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് india. ഇത് അമേരിക്കയുടെ പുറകിൽ മാത്രമാണ്. കഴിവുകളും തൊഴിലുടമയുടെ ആവശ്യങ്ങളും തമ്മിലുള്ള വിന്യാസം, അക്കാദമിക് സന്നദ്ധത, സാമ്പത്തിക പരിവർത്തനം എന്നിവ ഉൾപ്പെടുന്ന എല്ലാ സൂചകങ്ങളും ഉൾപ്പെടെ india ഇരുപത്തിയഞ്ചാം ക്യു എസ് റാങ്കിംഗ് പുറത്തു വന്നതിൽ അഭിമാനം പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്ത് വന്നു. ഇത് ഹൃദയം നിറയ്ക്കുന്ന കാഴ്ചയാണെന്ന് അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു. അതേസമയം കഴിഞ്ഞ പത്ത് വർഷമായുള്ള സർക്കാരിന്റെ പ്രവർത്തന ഫലമാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കാണുന്നത് സന്തോഷകരമാണ്. കഴിഞ്ഞ ദശകത്തിൽ നമ്മുടെ യുവാക്കളെ സ്വയം പര്യാപ്തരാക്കാനും സമ്പത്ത് സൃഷ്ടിക്കാനും പ്രാപ്തരാക്കുന്ന കഴിവുകൾ നൽകി അവരെ ശക്തിപ്പെടുത്തുന്നതിനായി നമ്മുടെ സർക്കാർ പ്രവർത്തിച്ചിട്ടുണ്ട്. india യെ നവീകരണത്തിന്റെയും സംരംഭത്തിന്റെയും കേന്ദ്രമാക്കി മാറ്റുന്നതിന് സാങ്കേതിക വിദ്യയുടെ ശക്തിയും ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. സമൃദ്ധിയിലേക്കും യുവജന ശാക്തീകരണത്തിലേക്കുമുള്ള ഈ യാത്രയിൽ നാം കൂടുതൽ മുന്നോട്ട് പോകുമ്പോൾ Q S World Future Skills ഇൻഡെക്സിൽ നിന്നുള്ള ഉൾക്കാഴ്ചകൾ വിലപ്പെട്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ എക്സ് പോസ്റ്റിൽ ഇങ്ങനെയാണ് വിശദീകരിച്ചത്. അതേസമയം ഭാരതത്തിന്റെ വികസനം ഇപ്പോൾ തികച്ചും പ്രവചനാതീതമാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളും ഉയരുന്നുണ്ട്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളുടെ സൈനിക ശക്തി പരിശോധിക്കുന്ന സംഘടനയായ ഗ്ലോബൽ ഫയർ പവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോകരാജ്യങ്ങളുടെ സൈനിക ശക്തിയുമായി ബന്ധപ്പെട്ട ഡാറ്റ പുറത്തുവിട്ടപ്പോഴും ഭാരതത്തിന്റെ ശക്തി നമ്മൾ കണ്ടതാണ്. Web desk Tatwamayi T V.